ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ എംബ്രോയിഡറി എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് കമന്റ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ ജോർജറ്റിൽ ചെയ്യാൻ പറ്റുമോ, പീകോക്കിന്റെ ഫെദർ അതൊന്ന് ചെയ്ത് കാണിക്കുമോ എന്നൊക്കെ. എല്ലാ എല്ലാം നമുക്ക് വരുന്ന കമന്റ്സുകളെല്ലാം നമ്മൾ ചെയ്ത് കാണിക്കാം. പിന്നെ നമുക്ക് വന്നേക്കുന്നത്, ഞാൻ എനിക്ക് വേറൊരു കമന്റ് വന്നേക്കുന്നത്, ഞാൻ പഠിപ്പിച്ച് ഞാൻ പഠിക്കുന്ന പോലെയാണ് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഞാൻ വളരെ സ്ലോയിൽ പറയുന്ന എന്റെ നേരത്തെ വീഡിയോ ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ നല്ല ഫാസ്റ്റായിട്ടൊക്കെ പറഞ്ഞു വരുന്ന ഒരു വീഡിയോ ആണ്. പക്ഷെ ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി സ്ലോയിൽ നിങ്ങൾക്ക് ഓരോന്നും വ്യക്തമായിട്ട് പറഞ്ഞു തന്നത്. അല്ലാതെ നമ്മളും പഠിക്കുമല്ല, നമ്മൾ പഠിച്ചത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് വന്നത് നമ്മളൊരു പീകോക്ക് ഫെദറിന്റെ വർക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഈ ട്രേസ് ചെയ്യുന്നതൊക്കെ മുമ്പിലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അതിന്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചാൽ, കാരണം ഇതിൽ എങ്ങനെയാണ് ട്രേസ് ചെയ്യുന്നതും എല്ലാം നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഫങ്ഷൻ നമ്മൾ ത്രെഡ് ഒക്കെ ഇടുന്നതൊക്കെ നമ്മൾ മിഷനിൽ എംബ്രോയിഡറി പഠിക്കാമെന്നുള്ള വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. ഇതിൽ ത്രെഡ് ഇടുന്നതും ഇതിന്റെ പല്ല് മാറ്റുന്നതും ഇത് സ്റ്റിച്ച് പൊട്ടാതിരിക്കാൻ വേണ്ടി ലോക്ക് ഇടുന്നതും എല്ലാം നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ബോബനും കേസും കൂടെ നമ്മൾ ലോക്ക് ഇട ഇട്ട് ചെയ്യുന്ന രീതി ഞാനൊരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതും കൂടെ നിങ്ങളൊന്ന് വാച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇപ്പൊ ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് വരച്ചതേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് പെൻസിൽ കൊണ്ട് ഞാൻ വരച്ചതാണ്. അപ്പൊ ഇതിൽ നമുക്കിന്ന് വർക്ക് ചെയ്യാം. അപ്പൊ ഇത് നമുക്ക് വർക്കിങ്ങിനായിട്ട് വേണ്ടി എടുത്തു വെച്ചേക്കുന്ന ഡ്രസ്സാണ്. അപ്പം ത്രെഡുകളെല്ലാം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏത് ത്രെഡ് എടുത്താലും അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള സാധാരണ സ്റ്റിച്ചിങ് ത്രെഡും എടുത്ത് വെക്കണം. ഇതാണ് നമ്മൾ താഴെ അടിനൂലായിട്ടിട്ട് തയ്ക്കുന്നതും. ഇത് മോളി നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടി ഗ്ലേസിംഗ് ഉള്ള ത്രെഡ്, എംബ്രോയിഡറി ത്രെഡാണ്. ഇത് റോയലിന്റെ ആണ് ഞാൻ മാക്സിമം എല്ലാം ഉപയോഗിക്കുന്നത്. ഇത് സാധാരണ സ്റ്റിച്ചിങ് ത്രെഡ് മൂണിൻ്റെതാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ത്രെഡ് ഇടാം. ഇടുന്ന രീതി ഞാനിപ്പോ കാണിച്ചത്. നമ്മൾ ഫസ്റ്റിൽ നമ്മൾ ഗ്രീൻ ആണ് ഇടുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് ഇടാം. ഞാനിപ്പോ ഗ്രീൻ ആണ് ഇടുന്നത്. ഇത് നമ്മൾ സാധാരണ മെഷീനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ത്രെഡ് എങ്ങനെയാണോ ഇടുന്നത് ആ രീതിയിൽ തന്നെയാണ് ഇടുന്നത്. പിന്നെ ഇതിന്റെ ഈ ഇതൊന്ന് ശകലം ലൂസാക്കി കൊടുത്താൽ അതെല്ലാം നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഫ്രെയിം മൂവ് ചെയ്യുന്ന രീതികളെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട് മുമ്പിലത്തെ വീഡിയോയില്. അപ്പൊ എല്ലാം അതൊന്ന് എല്ലാവരും അതൊന്ന് വാച്ച് ചെയ്താൽ മതി കേട്ടോ, പെട്ടെന്ന് മനസ്സിലാവും. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ഇട്ടാൽ മതി.
നമുക്ക് സ്പീഡൊക്കെ ഉണ്ട്. സ്പീഡ് നമ്മൾ പയ്യെ സംസാരിക്കുന്നതേ ഉള്ളൂ, കാരണം നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ. എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കണം, എങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു മണിക്കൂർ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. നമ്മളിതുപോലെ ത്രെഡ് ഇട്ട് ത്രെഡ് നമ്മൾ ലോക്ക് ചെയ്താണ് ഇടുന്നത്. അത് നമ്മൾ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്, മുമ്പിലത്തെ വീഡിയോസുകളിൽ ഇട്ടിട്ടുണ്ട്. നമ്മളിതിങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് ഇവിടം കൊണ്ട് നമ്മളൊന്ന് റൗണ്ട് ചെയ്തിട്ട് മുകളിലത്തേനകത്തോട്ട് കയറ്റി ഇടുക. എന്നിട്ട് ഇതിങ്ങനെ ടൈറ്റായിട്ട് എടുക്കും. ത്രെഡ് വരികയും ചെയ്യും, വരുത്തില്ലെന്ന് വിചാരിക്കേണ്ട, ത്രെഡ് വരും, ലൂസായിട്ട് കയറി വരും. അപ്പൊ നമുക്ക് ഇതിൽ പൊട്ടും, പൊട്ടത്തില്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇത് ഈ എംബ്രോയിഡറിയുടെ ത്രെഡിന് വളരെ കട്ടി കുറഞ്ഞ നൈസായിട്ടുള്ള ത്രെഡാണ്. അപ്പൊ അത് പൊട്ടും, പൊട്ടാതിരിക്കത്തില്ല. എനിക്കും പൊട്ടും, നിങ്ങൾക്കും പൊട്ടും, എല്ലാവർക്കും പൊട്ടുന്ന കാര്യമാണ് കേട്ടോ. വലിയ ഹെവി മെഷീനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്താലും ത്രെഡ് ത്രെഡൊക്കെ പൊട്ടും. പിന്നെ നമ്മൾ റിങ് വെക്കുക. പിന്നെ നമ്മുടെ ജനോമിയുടെ മെഷീനാണ് കയ്യിലിരിക്കുന്നതെങ്കിൽ നമുക്കിപ്പോ അത് വലിയ ഫ്രെയിം നമുക്ക് വെക്കാൻ പറ്റത്തില്ല. അപ്പം വലിയ ഫ്രെയിം വെക്കുന്ന രീതിയൊക്കെ ഞാൻ കൊണ്ടുവരുന്നുണ്ട്, അതിന്റെ പ്രത്യേക സ്റ്റാൻഡൊക്കെ, അതിന്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമന്റ്സുകൾ ഇടുക. പുതുതായിട്ട് കാണുന്നവർ ഫോളോ ചെയ്യാൻ മറക്കരുതേ ചാനല്. ഇനിയിപ്പോ ഓണമൊക്കെയാ വരുന്നത്. അപ്പം നമുക്കൊരു വർക്കൊക്കെ അത്യാവശ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇപ്പം റണ്ണിങ് മെറ്റീരിയൽസും ഒക്കെ നമുക്ക് ഇപ്പം പല കളറിലൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട് കടകളിലും. അപ്പൊ നമുക്ക് എടുത്തിട്ട് കുഞ്ഞു പിള്ളേർക്കായാലും നമുക്കായാലും ഇതുപോലെ ഡിസൈൻ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഫ്രെയിം നല്ലതുപോലെ ടൈറ്റ് ചെയ്യുക. എനിക്ക് ഇഷ്ടം ഇതുപോലെ സ്റ്റാൻഡ് ഇങ്ങനെ ഉള്ളതാ മെഷീനാണ് ചെയ്യാൻ സൗകര്യം. കാരണം നമുക്ക് ഒരു ചുരിദാറിന്റെ ഒക്കെ ഈ നെക്ക് ഡിസൈൻ ഒക്കെ നമുക്ക് ഒറ്റ ഫ്രെയിമിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമുക്കതാണ് സൗകര്യം അല്ലേ ചെയ്യുമ്പോഴാ. അതുകൊണ്ടാണ് ഞാൻ ജനോമിയുടെ മെഷീന് സ്റ്റാൻഡ് വാങ്ങിക്കുന്നത്. അപ്പൊ അതിന്റെ വീഡിയോസ് ഉടനെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ പേപ്പറുകൾ നമുക്ക് ആവശ്യമുണ്ട്. ഇതുപോലെ കുഞ്ഞുങ്ങൾ എഴുതിയ റഫ് ബുക്കൊക്കെ നമ്മൾ എടുത്തു വെച്ചാൽ മതി. അതിലെ ഒരു ഷീറ്റ് പേപ്പർ നമ്മൾ എടുത്ത് വെക്കുക. ഫ്രെയിം നല്ലതുപോലെ ടൈറ്റ് ആക്കി വെക്കുക. അതിനുശേഷം നമ്മൾ പേപ്പർ ഇതിന്റെ താഴെ, ഈ പിക്ചറിന്റെ താഴെയായിട്ട് പേപ്പർ വെച്ച് കൊടുക്കുക.
വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടുത്തെ കാണി താഴോട്ട് വെക്കണം. അത് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും താഴെയായിട്ട് വെക്കണം. വലിയ സ്റ്റിച്ചാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം നമ്മൾ എപ്പോഴും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്ത് വേണം ചെയ്യേണ്ടത്. പിന്നെ പ്രാക്ടീസ് ആയതിനു ശേഷം നമുക്ക് മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല. പടം വരച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ആ ഒരു ലൈനിൽ കൂടെ തന്നെ നമ്മൾ ചെയ്ത് വരാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നമ്മൾ എപ്പോഴും മുകളിലിടുന്ന നൂല് ഏതാണോ ആ കളറിലെ നൂലിന് മാച്ച് ചെയ്യുന്ന രീതിയിലെ നൂല് തന്നെ താഴെ ഇടാവുള്ളൂ. ഇനി നമുക്ക് ഈ ലീഫുകളെല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. ഫുള്ള് ഒരു ത്രെഡ് വരുമ്പോൾ ആ ത്രെഡിന് എവിടൊക്കെ ആ കളർ വരുന്നോ അതെല്ലാം നമ്മൾ ഒരുമിച്ച് അങ്ങ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം നമുക്ക് ഓറഞ്ച് കളറിലെ എംബ്രോയിഡറിയുടെ വർക്ക് ചെയ്യാം. ഞാൻ ഇപ്പൊ ഇതിനകത്തെല്ലാം കളർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓറഞ്ച്, ബ്ലൂ, മറ്റേ റോയൽ ബ്ലൂ, അങ്ങനെയൊക്കെയുള്ള കളറുകളെല്ലാം നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അടുത്തത് ഓറഞ്ച് കളറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന്റെ താഴത്തെ നൂല് ഇല്ല. അപ്പൊ താഴത്തെ നൂല് നമ്മൾ കളർ ഇടണം. താഴത്തെ നൂലിന്റെ ഓറഞ്ച് നൂല് വെച്ചുള്ള വർക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതൊരു സിക്സ് ആ സ്റ്റിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അടുപ്പിച്ചടുപ്പിച്ച് എംബ്രോയിഡറി ചെയ്യുന്ന സ്റ്റിച്ചാണ്.
ഇത് കഴിയുമ്പോൾ നമ്മൾ റോയൽ ബ്ലൂ ആണ്. എൻ്റെ റോയൽ ബ്ലൂ കളറ് ഇല്ല, അതിന് ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള കളറാണ് ഇരിക്കണത്. അതുകൊണ്ട് ഞാൻ ആ കളർ തന്നെ നടുക്ക് കൊടുക്കുവാണ് കേട്ടോ. അത് നമുക്ക് ചെറിയ ആദ്യം ഒരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് വേണം, നമ്മൾ എന്ത് ചെയ്താലും ഔട്ട്ലൈൻ കൊടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമ്മുടെ എംബ്രോയിഡറിയുടെ എല്ലാ കളറും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി ചെറിയ ചെറിയ ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊണ്ടുവരണം. അപ്പൊ ഇതുപോലുള്ള എംബ്രോയിഡറി വർക്കുകളൊക്കെ നമുക്ക് നമ്മുടെ സാധാരണ നോർമൽ മെഷീനിൽ ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് നല്ലൊരു മയിൽപ്പീലി നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ത്രെഡും കാര്യങ്ങളും ഒക്കെ പൊങ്ങി നിൽക്കുന്നതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഇതിന്റെ ബാക്ക് വശവും കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോ പേപ്പർ വെച്ച് ചെയ്തത് കൊണ്ടാണ് ഇത്രയും നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയത്. നമുക്ക് പിന്നെ ഈ പേപ്പർ എല്ലാം അങ്ങ് ഇളക്കി കളയാം. കാര്യം നമുക്കിപ്പോ നല്ലൊരു ഫ്രോക്കിലോ കുഞ്ഞു പിള്ളേരുടെ പട്ടുപാവാട, ഇപ്പം വലിയവരുടെ ആയാലും ഫ്രോക്ക്, പട്ടുപാവാട, ചുരിദാറോ എന്ത് വേണമെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല ഡിസൈനും കാര്യങ്ങളും ഇതിനകത്ത് ക്യാമറയ്ക്കകത്ത് എത്രത്തോളം ഇതിന്റെ കളർ വരുമെന്ന് എനിക്ക് തോന്നുന്നു വരുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആയിട്ട് ഫീൽ ചെയ്യും. നമ്മൾ ഒറിജിനാലിറ്റി ഒറിജിനലി നോക്കുമ്പം നല്ലൊരു ഭംഗി നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നല്ലൊരു വർക്കാണിത്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് ഇതുപോലുള്ള അടുത്ത വർക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവരുടെയും കമന്റും കാര്യങ്ങളും എല്ലാവരും ഇടുക, ലൈക്ക് ചെയ്യുക, പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.